ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലോട്ടേക്ക് സ്വാഗതം. ദേ ഇന്ന് രാവിലെ ഇൻട്രോ ഒക്കെ എടുക്കുന്നത്. രാവിലെ അമ്പലത്തിൽ പോയിട്ടൊക്കെ വന്നിട്ടാണ് ഇൻട്രോ എടുക്കുന്നത്. ഇന്നൊരു പ്രത്യേകതയുള്ള ദിവസമുണ്ട്. ഇന്ന് ഞങ്ങളുടെ ഏഴാം ക്ലാസ്സുകാരുടെ ടൂറാണ്. ഏഴിലും പിന്നെ പത്തിലാണ് ടൂറുള്ളത്. അപ്പോൾ ഞങ്ങളുടെ ഏഴാം ക്ലാസ്സുകാരുടെ ടൂറ് ഇന്ന് ഡ്രീം ഡ്രീം വേൾഡിലോട്ടാണ്. അപ്പോൾ ദേ അതിനുള്ള ഏഹ്, കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് അമ്മ വന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ ദേ ഞാൻ അമ്പലത്തിൽ പോയി വരുമ്പോൾ വന്നപ്പോഴേക്കും അമ്മ ഇവിടുത്തെ എല്ലാ പണിയും ചെയ്തു വെച്ചത് കുളിക്കാൻ കയറി. അപ്പം നിങ്ങൾക്ക് അമ്മ എനിക്ക് ചായക്കൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ എന്തൊക്കെയാണ് നമുക്ക് പോയി നോക്കിയിട്ട് വരാം. ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല. ഞാൻ അമ്പലത്തിൽ പോയപ്പോഴാണ് ഉണ്ടാക്കിയേക്കണേ. നമുക്ക് പോയി നോക്കിയിട്ട് വരാം വാ. ഏ അമ്മ എന്തൊക്കെയാണ് ഉണ്ടാക്കി വെച്ചത് നമുക്ക് നോക്കിയിട്ട് വരാം കേട്ടോ. എന്നിട്ടാണ് നോക്കി ഞാൻ അമ്പലത്തിൽ പോയ സമയത്താണ് അമ്മ ഉണ്ടാക്കിയേക്കണത്. ആ ഇടിയപ്പവും കടലക്കറി, ഇടിയപ്പം കടലക്കറിയാണ് അമ്മ ഉണ്ടാക്കിയത്. അപ്പം ഞങ്ങൾക്കിത് ഏഴേകാലാകുമ്പോൾ ഇവിടുന്ന് പോകണം കേട്ടോ. ഏഴേകാല് ഏഴരക്ക് വണ്ടി എടുക്കും. ഏഴേകാലിന് പോകണം. എന്നിട്ട് പിന്നെ രാത്രി ആ ഏഴ് മണിക്കാകുമ്പോഴേക്കും എത്തായിരിക്കും. അപ്പം ഇനി നമുക്ക് അമ്മ വന്നിട്ട് എന്തൊക്കെയാണ് എനിക്ക് എടുത്തു വെച്ചേക്കണെന്നും എന്തൊക്കെയാണെന്ന് വെച്ചാൽ കാണിച്ചു തരാം. അപ്പം ഇനി അമ്മ വരട്ടെ, അമ്മ വന്നിട്ട് കാണാം.
ഹലോ, അപ്പോൾ ദേ ഞാനും കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും സുധപ്പൻ സുന്ദര കുട്ടപ്പനായിട്ട് ഇവിടെ റെഡ് സുധു പോകാനായിട്ട് തയ്യാറായിട്ട് യൂണിഫോം ഇട്ടാണ്ടാ പോണത്. അടിയിൽ നിക്കറൊക്കെ ഇട്ടിട്ടുണ്ട്. യൂണിഫോം ഷർട്ട് തന്നെയാണ് അവിടെയും ഇടുന്നത് അല്ലേ?
അതെ.
യൂണിഫോം ഷർട്ടൊക്കെ ഇട്ടിട്ടാണ് പോണത്. അപ്പോൾ ദേ സുധുവിന് കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. തിരിച്ചു വരുമ്പോൾ ഇതൊക്കെ പോനെ, ഇതൊക്കെ ഞാൻ വന്നപ്പോഴേക്കും എടുത്ത് വെച്ചല്ലേ. അതേ കണ്ണട, തോർത്ത്, ഈ തിരിച്ചു വരുമ്പോൾ ഇടാനുള്ള ഡ്രസ്സ്. കഴിക്കാനായിട്ട് ഇടിയപ്പവും കടലക്കറി എടുത്ത് വെച്ചിട്ടുണ്ട്. വേഗം കഴിച്ചു തുടങ്ങിക്കോ, കഴിക്കണ്ടെന്നും പറഞ്ഞിട്ടാണ് മടി അവന് കഴിക്കാനായിട്ട്. അപ്പം ഞാൻ വാരിത്തരാന്ന് പറഞ്ഞിട്ട് അത് കഴിയില്ല. പകുതി ഞാൻ കഴിച്ചോളണം എന്നൊക്കെ പറഞ്ഞുള്ള എഗ്രിമെൻറ്റിലാണ് ഇപ്പോൾ കഴിക്കണത്. വിശക്കൂല ഇനിയിപ്പോൾ തന്നെ. അപ്പോൾ ഇത് കൊണ്ടുപോകാനായിട്ട് മിച്ചറ് മിച്ചറ് ചോക്കോസ്, ബിസ്ക്കറ്റ്, വെള്ളം, ഒരുപാട് സാധനങ്ങളൊന്നും കൊണ്ടുപോകണ്ട. കാരണം എന്താ, ഇവർക്ക് അവിടെ നിന്ന് ബിരിയാണിയൊക്കെ ഉണ്ടല്ലേ, ബിരിയാണി, ചായ, കടി അങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് ടീച്ചർ വിളിച്ച്. കുറേ സാധനങ്ങളൊന്നും കൊണ്ടുപോകണ്ട, പിന്നെ എന്തെങ്കിലും സ്നാക്സ് എടുത്തോ വണ്ടിയിൽ വെച്ച് കഴിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഇത്ര സാ ഇത്രയും സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചേക്കണത്. ബാഗൊക്കെ ഇവിടെ താഴെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനും ഞാനിപ്പോൾ ഞാനിപ്പോൾ കഴിക്കാനുള്ള ചായ കുടിക്കാനുള്ള എന്താണെന്ന് വെച്ചാൽ ഏഴേകാലല്ലേ ആയിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ എനിക്ക് പോയി വന്ന് ഇഷ്ടമാതിരി സമയമുണ്ട് ഇവനാക്കി വന്നിട്ട് ജോലിക്ക് പോകാനായിട്ട്. അപ്പം നമുക്ക് സുധുവിനെ ടൂറിന് വിടാം അല്ലേ?
അതെ.
എന്താണ്, ഹാപ്പിയാണോ? ഹാപ്പിയാണെന്ന് എന്ത് ചോദ്യമുള്ള ചോദിക്കണത്. അപ്പം അടിപൊളിയായിട്ട് സേഫായിട്ട് പോയിട്ട് വാ അല്ലേ?
ഉം.
അപ്പോൾ നമുക്കിനി സ്കൂളിലൊക്കെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണിച്ചു കൊടുക്കാം.
അതെ.
അതെ. അപ്പോൾ ദേ അങ്ങനെ നമ്മൾ ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതേ അമ്പലത്തിലൊക്കെ ഒന്നുകൂടി കയറി നമ്മൾ തൊഴുത്ത് നമ്മളിതേ സ്കൂളിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്കൂളിൽ ഞങ്ങളിത്തിരി വൈകി എത്താനായിട്ട്. അപ്പോഴേക്കും സുധുവിൻ്റെ പേര് വിളിച്ച് കഴിഞ്ഞിരുന്നു. പിന്നെ ഇതേ ഞാൻ സുധുവിനെ അകത്ത് കയറ്റിയിരുത്തി. അങ്ങനെ ഒരേ കുട്ടികളുടെ ഒരു ക്ലാസ്സിൽ ഒരു മൂന്നും നാലും ടീച്ചേഴ്സാണ് കുറച്ച് കുട്ടികളെ നോക്കുന്നത്. അവരത്രയും പേര് ആ ബസ്സിലുണ്ടായിരിക്കും. അങ്ങനെ നിർദ്ദേശങ്ങളും കാര്യങ്ങളും ഒക്കെ കൊടുക്കണതാണ്. അതിനുശേഷം നമ്മളുടെ പ്രാർത്ഥനയ്ക്കൊക്കെ ശേഷമാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങണത്. അപ്പോൾ ഒരേ ക്ലാസ്സിൻ്റെയും ഒരേ ക്ലാസ്സിലും അവരവർ തന്നെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പാരൻസൊക്കെ എല്ലാവരും ഇങ്ങനെ പുറത്ത് കാത്ത് നിൽക്കണായിരുന്നു കേട്ടോ. ഞങ്ങളിങ്ങനെ ഭയങ്കര ആകാംക്ഷാഭരിതമായിട്ട്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കണായിരുന്നു, സുധുവിനിങ്ങനെ ആ ടൂറ് വിടുമ്പോൾ ആലോചിക്കണായിരുന്നു, ഇനി പത്താം ക്ലാസ്സിലാണല്ലോ ടൂറുള്ളത്. അപ്പോൾ പത്താം ക്ലാസ്സിൽ മൂന്നും നാലും ദിവസമൊക്കെ ടൂറ് പോകുമ്പോൾ ഇതൊരു ദിവസം പോകുമ്പോൾ തന്നെ ഞങ്ങൾ പാരൻസിൻ്റെയൊക്കെ ഒരു ആകാംക്ഷ കാണുമായിരുന്നു. അപ്പോൾ എനിക്കിത് ആദ്യത്തെ ഒരു ഇതായതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ കേട്ടോ. സുധു ചെറുതിലേ ഒരു വണ്ടർല പോയിട്ടുണ്ട് കേട്ടോ, വേറെ സ്കൂളിൽ പഠിച്ചിരുന്നപ്പം. സുധുവും കൂട്ടുകാരൊക്കെ കൂടി ഭയങ്കര വീഡിയോ എടുക്കണേന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ടീച്ചർ പറഞ്ഞു ഇതേ വീഡിയോ എടുക്കണേട്ടാന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും എല്ലാവരും ആവശ്യമില്ലാത്ത കുറേ എക്സ്പ്രഷനൊക്കെ ഇട്ട് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും വീഡിയോ എടുക്കാന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ദേ ഇത്രയും ഇത്രയല്ല കേട്ടോ, കുറേ പേരുണ്ടായിരുന്നു. പിന്നെ സമയം വൈകുന്തോറും എല്ലാവരും ജോലിക്കൊക്കെ പോണ കാരണം എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഏൽപ്പിച്ച് ഇതേ നമ്മുടെ ടീച്ചറുണ്ട് കേട്ടോ. നമ്മുടെ ടീച്ചർ ഹോസ്പിറ്റലിലൊക്കെ ഇരുന്നു. എന്നാലും ഇവരുടെ ടൂറായതുകൊണ്ട് ടീച്ചർ അത് ആ ആ അവശതകളൊന്നും വകവെക്കാതെ കുട്ടികളുടെ കൂടെ പോകാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ടീച്ചർ ഇപ്പോൾ പറയണത് വീഡിയോ എടുക്കണ്ട്, ഹായ് കൊടുക്കുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതേ അവന്മാരൊക്കെ ആണെങ്കിൽ എല്ലാവരും സെറ്റായി റെഡിയായി ആകാംക്ഷയായിട്ടൊക്കെ നിൽക്കേണ്ട. സുധപ്പനാണെങ്കിൽ വണ്ടർല പോയതിൻ്റെ ഒരു ഇതുള്ളത് കൊണ്ട് സുധുവിൻ്റെ മനസ്സിൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ളൊരിതുണ്ട്. അങ്ങനെ ദേ വണ്ടിയും കാര്യങ്ങളൊക്കെ വന്ന് അങ്ങനെ മൂന്ന് ബസ്സാണ് നമ്മുടെ സ്കൂളിൽ നിന്ന് ടൂറ് പോയത് കേട്ടോ. അപ്പോൾ അതിൽ ആദ്യത്തെ ബസ്സൊക്കെയാണ് ഈ പോകാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കണത്. ഒരേ ബസ്സിലും ഒരുപാട് പിള്ളേരെ കുത്തി നിറച്ചൊന്നുമല്ല, ഭയങ്കര സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ ആലോചിക്കായിരുന്നു, ഇത്രയും സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ പിള്ളേർക്ക് ഓടിക്കളിച്ച് നടക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് എല്ലാവരും ഇങ്ങനെ തയ്യാറായിട്ടൊക്കെ നിൽക്കണേ കേട്ടോ. അപ്പോൾ അമ്മമാരും ഒക്കെ ഞങ്ങളൊക്കെ പുറത്തേക്ക് ഇറങ്ങി നിന്ന് കയറി എവിടേക്കാണ് ഇരിക്കണത് എന്തായിരിക്കും എന്നൊക്കെ നോക്കാമെന്നൊക്കെ ഓർത്തിട്ട്. അപ്പോൾ ദേ കയറി സുധപ്പൻ ടാറ്റയൊക്കെ പറഞ്ഞ് പോകണ്ട കേട്ടോ. പിന്നെ സുധുവിനെ എനിക്ക് കാണാൻ പറ്റില്ല. മുകളിലോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വണ്ടിയുടെ ഉള്ളിൽ കയറി കഴിഞ്ഞ് താഴെ നിന്ന് എത്തി നോക്കിയിട്ട് കാണാൻ പറ്റണ്ടായിരുന്നില്ല. പെട്ടെന്നായിരുന്നു, പിന്നെ മെയിൻ റോഡും കൂടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്നായിരുന്നു വണ്ടി എടുത്തതും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഞങ്ങളപ്പോൾ ഇങ്ങനെ കാത്തൊക്കെ നിൽക്കണായിരുന്നു. അപ്പോൾ എല്ലാവരും എല്ലാവരോടും സൂക്ഷിച്ചും ഒക്കെ എല്ലാം ചെയ്യണം. പൈസയൊന്നും കുട്ടികളുടെ കയ്യിൽ കൊടുത്തു വിടണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ടീച്ചർമാർ തന്നെ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞ് അങ്ങനെ ദേ അതൊക്കെ കൊടുത്ത് എല്ലാം കഴിഞ്ഞ് അവർ പോയി. പോയതിന് ശേഷം പിന്നെ വൈകുന്നേരം ഉണ്ട്. വൈകുന്നേരം ഞാൻ കടയിൽ നിന്ന് നേരെ ഇങ്ങോട്ടാണ് വന്നത്. കടയിൽ നിന്ന് ഇവിടെ വന്നപ്പോൾ ഒരു ഉത്സവപ്പാടത്തെ പ്രതീതിയായിരുന്നു. എല്ലാവരും അച്ഛനും അമ്മയും അനിയന്മാരും അനിയത്തിമാരും എല്ലാവരും കൂടിയാണ് ഇവരെ കൊണ്ടുവരാൻ വേണ്ടി വന്നേക്കണത്. ഞാനൊറ്റക്കാണ് വന്നത്. അങ്ങനെ ഞങ്ങൾ കുറച്ചധികം നേരം നിന്ന് കുറച്ചധികം നേരം നിന്ന് ടീച്ചർ ഏഴേ മുക്കാലാകുമ്പോൾ വരാനാണ് മെസ്സേജൊക്കെ അയച്ചിരുന്നത്. അപ് ടു മെസ്സേജുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ വന്ന് നിന്നപ്പോഴേക്കും ദേ അങ്ങനെ വണ്ടി എത്തി. വണ്ടി എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ഇവരുടെ ഇവരെ കാണാനുള്ളൊരാകാംക്ഷയായിരുന്നു. ഇങ്ങനെ ഇന്ന സ്ഥലത്ത് പറവൂരെത്തിയപ്പോൾ പറവൂരെത്തി എന്നൊക്കെ പറഞ്ഞ് ടീച്ചർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇങ്ങനെ വണ്ടിയൊക്കെ വന്നപ്പോഴേക്കും ഒരേ ആദ്യം നമ്മുടെ വണ്ടി മൂന്നാമതാണ് കേട്ടോ വന്നത്. മൂന്നാമത് വന്നതുകൊണ്ട് തന്നെ ആദ്യത്തെ കുട്ടികൾ വന്നപ്പോഴേക്കും പിന്നെ നല്ല തിരക്കായി. അപ്പോൾ ദേ നമ്മളിത് ആദ്യമായിട്ട് സുധപ്പനൊരു ടൂറ് പോകണോണ്ടാണ് കേട്ടോ നമ്മൾ വീഡിയോയിൽ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നത്. അല്ലാതെ ആരെയും ബോറടിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. നമ്മുടെ ഒരാകാംക്ഷ കൊണ്ട് നമ്മളിങ്ങനെ എല്ലാവരെയും നമ്മളെല്ലാ കാര്യങ്ങളും എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ വീഡിയോ ഇട്ടത്. ആരും ഇത് ഓ ഇതൊരു പുതിയ കാര്യമൊന്നുമല്ലല്ലോ, ആദ്യമായിട്ടൊരു കൊച്ചു ടൂറ് പോണതാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ മോൻ ആദ്യമായിട്ട് പോകണോണ്ടാണെന്നുള്ളതൊന്നും ആരും പറയരുത് കേട്ടോ. നമ്മൾ ഇഷ്ടമുള്ളവരാരും പറയൂലെന്നറിയാം, ഇഷ്ടമില്ലാത്തവരങ്ങനെ പറയും, അത് ഞങ്ങൾ മൈൻഡ് ചെയ്യണില്ല കേട്ടോ. അപ്പോൾ ദേ സുതപ്പൻ ടൂറ് കഴിഞ്ഞ് അങ്ങനെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ദേ എത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാവരെയും അങ്ങോട്ട് അകത്തേക്ക് കയറ്റിയതിന് ശേഷം മാത്രമേ പുറത്ത് അവരവരുടെ പാരൻസിനെ ഏൽപ്പിച്ച് കൊടുത്തിട്ട് മാത്രം വിടുള്ളൂ കേട്ടോ. ഇതൊക്കെ നമുക്കൊരു പുതിയൊരു ഇതാണ്, അങ്ങനെ ഉത്തരവാദിത്തപൂർവ്വം എല്ലാവരെയും ഏൽപ്പിച്ചിട്ട്. അപ്പോൾ ദേ സുധമൊക്കെ ആകെ അവസ്ഥയായി, ആകെ ഒലഞ്ഞു പോയി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിൽ കിടന്ന് അത്രയും അർമാദിക്കണം. ടീച്ചറപ്പം എന്നോട് പറഞ്ഞിരുന്നു അത്ര അർമാദിക്കായിരുന്നില്ല വെള്ളത്തിൽ കിടന്ന്. അങ്ങനെ ഞങ്ങൾ വേഗം തന്നെ വീട്ടിലോട്ട് വന്നു കേട്ടോ.
അപ്പൊ ദേ ഇന്നലെ സുധപ്പൻ ടൂറൊക്കെ കഴിഞ്ഞ് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടാ, അല്ലേ സുധു? സുധു ടൂറൊക്കെ കഴിഞ്ഞിട്ട് ഭയങ്കര ക്ഷീണിതനായിരുന്നു. വൈകിയാണ് ഇപ്പൊ എഴുന്നേറ്റേക്കണത്. ഭയങ്കര ക്ഷീണമായിരുന്നു വെള്ളത്തിൽ കളിച്ചല്ലേ.
അതെ, അടിപൊളിയായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു ടൂറ്? ടൂറൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷെ വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല ബസ്സിൽ.
എടുത്തിട്ടുണ്ട് അത് ആ ചേട്ടൻ്റെ.
ആ ഒരു ചേട്ടൻ്റെ ഉണ്ട് വീഡിയോ. പിന്നെന്താണ് നമ്മുടെ ബസ്സിൽ ലൈറ്റ് ഉണ്ടായില്ല.
അതെ,
എന്താണ് പറയാത്ത?
ആ ബസ്സിൽ ലൈറ്റ് ഉണ്ടായില്ല.
ഇനി ഒരു ക്ഷീണം, ഭയങ്കര ക്ഷീണമായി പോയിട്ട്. എന്താന്ന് വെച്ചാൽ കുറേ സമയം ഒരു ഉച്ച മുതൽ വെള്ളത്തിൽ കിടന്നപ്പോ ടീച്ചർ പറയുന്നായിരുന്നു ഉച്ച മുതൽ വെള്ളത്തിൽ കിടന്ന് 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 വന്നപ്പോ കണ്ണൊക്കെ ഇങ്ങനെ ചുമന്നിരിക്കുകയായിരുന്നു. അങ്ങനെ ടൂറൊക്കെ അടിച്ചു പൊളിച്ച്. അപ്പൊ ടൂറിന്റെ കൊച്ചു വിശേഷമാണ് നമ്മുടെ വീഡിയോയിലുള്ളത്. അപ്പൊ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.